നീ കുട്ടമ്പിള്ളേരെ മോളെ കേശുവേ, ഡേ ഡേ
എന്താ?
പാറു എവിടെടാ?
ഏ?
പാറു എവിടെ?
പാറു. ആ.
എന്തിനാ വടിയൊക്കെ ഇട്ട്? വടി എന്തിന്?
വടി ഞാൻ പടവലം വഴി വരായിരുന്നു.
ആ,
അപ്പൊ അവിടെ വീട്ടുമുറ്റത്തെ കുറെ നെല്ല് ഉണക്കായിട്ടേക്കണ്, കുറെ തത്തകളുണ്ട് കൊത്തി തിന്നാൻ. അപ്പൊ അവിടെ നിന്നൊരു താടിയുള്ള മനുഷ്യൻ പറഞ്ഞ് തത്തകൾ അടിച്ചോട്ടിക്കാൻ, അതിന് വേണ്ടി ഞാൻ കമ്പൊടിച്ച് അത് കൊണ്ടുവന്നു. അവിടെ ഇവിടെ കൊണ്ടുവന്നത് എവിടെയാണ് ഞാൻ ചക്കക്കുരു?
ചക്കക്കുരുവോ? എവിടെ ചക്കക്കുരു?
എന്തോന്നളിയാ?
അളിയാ, ഞാൻ അതുവഴി വന്നപ്പോഴേ ഇവിടെ ഒരു കുരിശുണ്ടല്ലോ പാറു, ആ പാറമടയിലോട്ട് എത്തി വലിഞ്ഞ് ഇങ്ങനെ നോക്കണ്, മീൻ നോക്കണ നമ്മള്.
ആ ആ ആ പാറ പാറു പാറു
എവിടെ എവിടെ ഇങ്ങോട്ട് വാടി. ഇവിടെ ഇന്ന് കൈ കിട്ടിയോണ്ടാ ഞാൻ അടിച്ച്
കുട്ടികളാണ്, അവരെ അടിക്കാൻ പാടില്ല.
ഞാൻ ചെറിയ തെറ്റല്ലേ ചെയ്തുള്ളൂ, പിന്നെ തീറ്റ കൊടുക്ക്.
തെറ്റാണ്.
അച്ഛാ, അച്ഛാ, അച്ഛാ.
അതിനെ ഓട
എവിടെ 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 എവിടെ?
ഏ?
ഓടിത്തള്ളി കളഞ്ഞ് എൻ്റെ കൈ കിട്ടിട്ട് ഓടിത്തള്ളി കളഞ്ഞ് അതുവഴി കയറി എൻ്റെ കൈ കിട്ടിട്ട് എൻ്റെ കൈ കിട്ടിട്ട് ഒറ്റയെണ്ണം ഇട കയറി പോലെ, ഒരൊറ്റയെണ്ണം ഇട കയറി പോലെ.
ഞാനിടെ കയറൂല. 2 ദിവസമായിട്ട് ആലോചിക്കണം രണ്ടെണ്ണം കൊടുക്കണമെന്ന്.
പിന്നെ കൊടുക്കാത്തന്ത്?
കിട്ടുന്ന സാധനം വെച്ച് തലക്കെറിയോ വെച്ചാ നല്ല വേദനയാ.
ആഹാ, കൊള്ളാല. എന്തോന്നാണ് ചേച്ചി ഇത്?
എന്താ ഞാൻ ചേച്ചി ഇത്? അതിന് ഞാൻ സമാധാനം പറയണോ? കൊള്ളാലോ ഇത്.
നീ സമാധാനം പറയണ്ടടി, നീ പറയണ്ട. അപ്പുറത്തോടെ ലളിത പറയും. പിള്ളേരൊക്കെ നാല് വഴി ഊർന്ന് പോണ്, എല്ലാത്തും കൂടെ വലയിട്ട് പിടിക്കാന്ന് പറഞ്ഞാ നിൽക്കോ? കൂട്ടത്തില് പരൽമീനുമില്ലേ?
ആ, മീൻ കരിഞ്ഞു, ഞാൻ പോട്ടെ.
ഇവിടെ പിള്ളേര് കെട്ടുവാണ് അവളെ മീൻ കറിയണ്.
എന്നാ കരിയട്ടെ, കരിഞ്ഞ മീൻ തരാ. ഇവിടെ നിൽക്കാം.
കേശു, അവളെ എൻ്റെ മുന്നിൽ കൊണ്ടുപോവാ.
ഓ
ഓ അച്ഛാ.
അളിയാ, കൊച്ചു കുട്ടികളാണ്, അവരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയാൽ മതി. സോഫ്റ്റ് ആയിട്ട് നമ്മൾ ഇപ്പോഴത്തെ കാലത്ത് ഡീൽ ചെയ്യാൻ പാടുള്ളൂ.
തന്നെ 10-300 അടി താഴ്ചയുള്ള പാറമടയിൽ എൻ്റെ കൊച്ചിങ്ങനെ കമന്ന് കിടന്ന് നോക്കിക്കൊണ്ടിരിക്കുമ്പോഴേ ഞാൻ ചെന്ന് സാരോപദേശ കഥകളൊക്കെ പറഞ്ഞ് ഇടുപ്പിയിരുത്തി ഉമ്മ വെച്ച് കൊണ്ടുവരാടാ. എടാ പറയണവർക്ക് പറയടാ, നുള്ളല് മാന്തൽ പിച്ചല്, നുള്ളല് മാന്തല് പിച്ചലെന്നൊക്കെ പറയാം. പോണത് എനിക്കാണ് പോണത്.
നമുക്ക് ആ
ആ നമുക്ക് പോവും. ആ ഇവിടെ ചുറ്റുള്ളവർക്ക് പറഞ്ഞാൽ മതി, കൊച്ചു പിള്ളേർ നുള്ളാൻ പാടില്ല, ശാസിക്കാൻ പാടില്ല. ആ ആ നഷ്ടം എനിക്കാണ്, നഷ്ടം എനിക്കാണ്.
ഈ ദേഷ്യത്തിൽ പാറുവിനെ കാണാതിരിക്കണ നല്ലത്.
ഈ ദേഷ്യത്തിൽ തന്നെ എനിക്ക് അവളെ കാണണം, അല്ലെങ്കിലേ അവളെന്നെ ചിരിച്ച് മയക്കി കളയും.
അല്ല, ഈ ഒരു അവസരത്തിൽ പറയാൻ പാടുണ്ടോ എന്ന് എനിക്ക് അറിയാൻ പാടില്ല, എന്നാലും ഞാൻ പറയുവാണ്, പഠിക്കാനും ഭയങ്കര ഉഴപ്പാച്ചാ.
ഇതൊക്കെ എൻ്റെ അടുത്ത് പറയാത്തന്ത്?
പറയാതെ തന്നെ കുട്ടികളുടെ ഓരോ കാര്യങ്ങൾ അങ്ങ് ശ്രദ്ധിക്കണം. എന്താ പണി, വേറെ പണിയൊന്നും ഇല്ലല്ലോ. ഇത് കുട്ടികൾ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമ്പോഴാ അയ്യോ എനിക്ക് കുട്ടികളുണ്ടല്ലോ എന്ന് ചിന്തിക്കണത്.
ഇപ്പം കുറ്റം എനിക്കടേ, കുറ്റം എനിക്ക്.
ആരും ഈ അവസരത്തിൽ ആരെയും കുറ്റപ്പെടുത്തേണ്ട കാര്യമേ ഇല്ല. ഇത് ഞാൻ കുറച്ച് ലൂസായതാണ് എല്ലാത്തിനും കാരണം. ഇനി ആവട്ടെ, ഇനി ആവട്ടെ.
ആ.
കാണാനില്ല.
എടാ പോടാ അവിടെ. എടാ മണ്ടക്കണാപ്പി നിക്കറ പുള്ളി, ഇന്ന് നോക്കിയോ എൻ്റെ കൈ കിട്ടിയ ചന്നം പിന്നം. അളിയാ, നീ പറഞ്ഞ സത്യമാടാ, ഞാനും കുറച്ച് ലൂസാണ്.
അത് കറക്റ്റാ.